വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഉച്ചക്കത്തേക്ക് വേണ്ട കറിക്ക് ഞാൻ റെഡിയാക്കി വെക്കുകയാണ്. കറി ഇന്ന് ഞാൻ പരിപ്പ് കറിയാണ് ഉണ്ടാക്കുന്നത്. വേറെ കുക്കിംഗ് ഒന്നും അധികമില്ല. ഇന്നലത്തെ കറികളൊക്കെ ഇന്ന് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പരിപ്പ് കറി വയ്ക്കുമ്പോൾ അതിൽ തക്കാളി, സവോള, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, പിന്നെ കുറച്ച് നല്ല ജീരകം, ഇത്രയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കും. കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം രണ്ട് വിസിൽ വയ്ക്കുക. അതിനുശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു
പതിനഞ്ച് മിനിറ്റിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. അതിനുശേഷം മൊത്തം വിസിൽ പോയി കഴിയുമ്പോൾ
നന്നായി ഉടച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഞാനങ്ങ് മാറ്റി വെച്ചു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇന്നലെ അപ്പം ഉണ്ടാക്കാൻ വേണ്ടി അരി വെള്ളത്തിലിട്ടായിരുന്നു. എന്നിട്ട് പിന്നെ ഞാൻ അരച്ചില്ല. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ അത് ഞാൻ വട്ടയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചെല്ലാം അരച്ചൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പം നല്ല വെയിലാണ്. അപ്പോൾ ഞാൻ നമ്മൾ അരച്ച മാവ് അന്ന് വിൻഡോയുടെ അടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് നല്ല ചൂട് വരുമല്ലോ. അപ്പോൾ ഞാൻ വൈകുന്നേരം ആകുമ്പോഴത്തേന് അത് മാവ് റെഡിയായി നമുക്ക് വട്ടയപ്പം ഉണ്ടാക്കുകയും ചെയ്യാം.
അപ്പോൾ ഈ വിൻഡോയുടെ സൈഡിൽ പാത്രമൊക്കെ കഴുകി ഉണങ്ങാൻ വെക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ ഞാനൊരു മാറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മേലാണ് പാത്രം വയ്ക്കുന്നത്. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഞാൻ മാവെടുത്ത് അവിടെ വെച്ചു.
ഇനി ഞാൻ കൗണ്ടർ ടോപ്പ് ഒന്ന് ക്ലീൻ ചെയ്യുവാണ്. മൊത്തം ചിമ്മിനിയും കൗ കൗണ്ടർ ടോപ്പ്, പിന്നെ സ്റ്റൗവ്, ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പം കുക്കിംഗ് ഇല്ലാത്ത കുറവുള്ള ദിവസം ഇതൊക്കെ നടക്കത്തുള്ളൂ. അപ്പം ഞാനത് എല്ലാ ദിവസവും ഞാൻ തുടയ്ക്കും. പക്ഷേ ഇങ്ങനെ ലിക്വിഡ് ഒഴിച്ചൊന്നും തുടയ്ക്കാറില്ല. അതുപോലെ തന്നെ സ്റ്റൗവിൻ്റെ ബർണറിൻ്റെ അവിടെയൊക്കെ ഭയങ്കരമായിട്ട് കറുത്തിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ സ്ക്രബ്ബർ വെച്ച് തുടച്ചിട്ടൊന്നും പോകുന്നില്ല. എൻ്റെ കൈ വേദനിക്കുന്നതല്ലാണ്ട് കൈയാണെങ്കിൽ പൊട്ടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ അടുത്തൊരു ബ്രഷ് ഉണ്ടായിരുന്നു. അത് സ്റ്റീലിൻ്റെ ഒരു ബ്രഷാണ്. അപ്പോൾ അതിൻ്റെ ആ പല്ലിൻ്റെ ആ ഭാഗം സ്റ്റീലാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഉരയ്ക്കുമ്പോൾ ആ കറുത്തിരിക്കുന്ന ഇങ്ങനെ പിടിച്ചിരിക്കുന്ന അതൊക്കെ അങ്ങ് പോകും. പിന്നെ ഈ ലിക്വിഡ് ഒഴിച്ച് ഒരു കുറച്ച് നേരം വെക്കുക. ഒരു അഞ്ച് പത്ത് മിനിറ്റ് വെച്ചാൽ, അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. അഞ്ച് മിനിറ്റ് വെച്ച് കഴിയുമ്പോഴത്തേന് അത് നമ്മൾ ഈ ബ്രഷും കൂടെ ഉരയ്ക്കുമ്പോൾ തന്നെ പെട്ടെന്ന് അങ്ങ് വിട്ടു പോരും. അങ്ങനെ കൗണ്ടർ ടോപ്പൊക്കെ നന്നായി, അല്ല സ്റ്റൗ നന്നായിട്ട് വൃത്തിയാക്കി. നമ്മുടെ ഈ കറുത്ത കൗണ്ടർ ടോപ്പും സ്റ്റൗവൊക്കെ ആയതുകൊണ്ട് വൃത്തിയാക്കിയാലും കാണാൻ നല്ല ഭംഗിയുണ്ടാവും. കാണാൻ നല്ല ഇതാണ്, നന്നായിട്ട് തിളങ്ങും. അതുപോലെ തന്നെ മൊറോക്കൻ ടൈൽസാണ് ഭിത്തിയിലൊക്കെ പിടിപ്പിച്ചേക്കുന്നത്. അപ്പോൾ ആ ഭാഗവും ഞാൻ ഇത് ഇത് വെച്ചിട്ട് ഈ നമ്മൾ ഈ സൺഫ്ലവർ ഓയിൽ ഒഴിക്കും ഉപയോഗിക്കുമ്പോഴാണ് കൂടുതലും ഈ പച്ച പോലെ ഈ ഓയിൽ വരുന്നത്. ശരിക്കും കിച്ചണിലെ കബേർഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്. ഇപ്പം ഒരു ഒന്നര വർഷം ആയി. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ സ്റ്റൗ ഈ ബർണ നമ്മൾ ഈ ഫേബറിൻ്റെയാണ് സ്റ്റൗ വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ അവർ വന്ന് സർവീസ് ചെയ്ത് തരും. അപ്പോൾ ഇപ്പം ഞാൻ തൽക്കാലം ഇവിടെ തൊട്ടതല്ലേ എന്നോർത്ത് ഞാൻ പിന്നെ അതെല്ലാം ഒന്ന് വൃത്തിയാക്കി. ഈ ലിക്വിഡ് നല്ലതാണ്. ഈ ലിക്വിഡ് നമ്മൾ സ്പ്രേ ചെയ്ത് കഴിയുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ ആ കറയും ഒരു പശയൊക്കെ പെട്ടെന്ന് മാറിപ്പോകുന്നുണ്ട്. അപ്പോൾ ഞാനത് എല്ലായിടവും വൃത്തിയാക്കി നന്നായിട്ട്. ഇതുപോലത്തെ ഈ സ്പോഞ്ച് നല്ലതാണ്. നമ്മൾ എല്ലായിടത്തും തുടയ്ക്കാനും, അത് കിച്ചണിൽ എപ്പോഴും ഈ തുണി ഉണക്കാനിടുന്നതിന് പകരം ഇതുപോലത്തെ സ്പോഞ്ച് വാങ്ങിച്ച് നന്നായി തുടച്ച് സ്പോഞ്ച് നന്നായിട്ട് പിഴിഞ്ഞ് കളയണം. പിഴിഞ്ഞ് കളഞ്ഞ് നല്ല വെള്ളത്തിൽ പിഴിഞ്ഞ് എടുത്ത് അത് നമ്മുടെ കൗണ്ടർ ടോപ്പിൻ്റെ അവിടെയൊക്കെ ഇട്ടാൽ വെച്ചാൽ മതി. അത് തന്നെ ഉണങ്ങിക്കോളും, അതിന് സ്മെല്ലൊന്നും വരത്തില്ല. അപ്പം ഞാൻ എല്ലായിടവും തുടയ്ക്കാനും ഒക്കെ ഉപയോഗിക്കുന്നത്, അത് ഡൈനിങ് ടേബിളാണെങ്കിലും തുടയ്ക്കാൻ ഉപയോഗിക്കുന്നതൊക്കെ ഈ സ്പോഞ്ചാണ്. അപ്പോൾ ഇതെല്ലായിടവും ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇനി ഞാൻ ഇപ്പോൾ ഇതാ നല്ല വൃത്തിയായിട്ടുണ്ട് കണ്ടോ, നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവില്ലേ, നല്ല വൃത്തിയായിട്ടുണ്ട് കിച്ചൺ. അതുണ്ട് ഇവിടെ ഇപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ചിമ്മിനിയുടെ മേൽഭാഗമുണ്ട്, അവിടെയൊക്കെ തുടയ്ക്കാനുണ്ട്. അതിൻ്റെ വേറെ സ്റ്റൂളിൻ്റെ മേലൊക്കെ കയറി നിന്നിട്ടേ തുടയ്ക്കാൻ പറ്റത്തുള്ളൂ. അപ്പോഴത്തേന് നമുക്ക് ലഞ്ച് കഴിക്കാനുള്ള സമയമായി. അപ്പോൾ എനിക്ക് പരിപ്പ് കറി ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ വേഗം പരിപ്പ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ സാധാരണ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഒഴിക്കും, അല്ലെങ്കിൽ നെയ്യ് ഒഴിക്കും. എന്നിട്ട് കടുകിടും, എന്നിട്ട് നല്ല ജീരകം ഇടും, ഉണക്കമുളക് മുറിച്ചിടും, കറിവേപ്പില ഇടും. അതിന് ശേഷം കുറച്ച് മുളക് പൊടി വേണമെങ്കിൽ ഇടാം, ഒരു നല്ലൊരു ടേസ്റ്റ് തരും. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് നമ്മൾ ഈ പരിപ്പ് വേവിച്ച് വെച്ചത് നമ്മൾ നേരത്തെ വെള്ളമൊക്കെ കലക്കി വെച്ചില്ലേ, അതും കൂടെ ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിക്കുക. മൊത്തത്തോടെ ഒഴിക്കുമ്പോഴത്തേന് ഇത് ഭയങ്കരമായിട്ട് പുകഞ്ഞ് വരും. അപ്പം കുറച്ച് കുറച്ച് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി പരിപ്പ് കറി നമുക്ക് തിളപ്പിച്ചെടുക്കാം. എന്നിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേന് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അത്രയേ ഉള്ളൂ, സിമ്പിളാണ് പരിപ്പ് കറി. അപ്പോൾ ഇന്ന് ഒരു സിമ്പിൾ ലഞ്ചായിരുന്നു, പരിപ്പ് കറിയും പിന്നെ പോർക്ക് ഉലർത്തിയതുമായിരുന്നു. അപ്പോൾ ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷം വൈകുന്നേരം ചായ കുടിക്കുന്ന സമയമായി. അപ്പം ഞാൻ പാട് പാലിൻ്റെ പാട എപ്പോഴും രാവിലെ കാച്ചി വയ്ക്കുന്ന പാല് ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പം ഇതുപോലെ പാട വരും. ആ പാടയാണ് ഞാൻ ബൗളിലോട്ടെടുത്ത് സൂക്ഷിച്ച് വെച്ച് നെയ്യ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഈ ബൗൾ നിറയുമ്പോൾ ഞാൻ നെയ്യ് ഉണ്ടാക്കും. അത് ഒരുപാട് ദിവസം നമ്മൾ വെക്കരുത്, അപ്പോൾ ആ പാടയ്ക്കൊരു മണം വരും. ഫ്രീസറിലൊന്നും വെക്കേണ്ട, താഴെ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, ഒരു മണമൊന്നും വരത്തില്ല. ചെറിയ ചെറിയ ബൗളിലാക്കി വെക്കണമെന്ന് മാത്രം. ചായക്ക് വെള്ളം വെച്ചു. ചായക്ക് വെള്ളം വെച്ചപ്പോൾ നമ്മൾ അതൊരു ചെറിയൊരു സമയം നമുക്ക് കിട്ടുമല്ലോ. അപ്പം ഞാനിതുപോലത്തെ ഈ ഭരണിയൊക്കെ ഹസ്ബൻഡ് കഴുകി വെച്ചായിരുന്നു. ഭയങ്കര എണ്ണയായിരുന്നു അതിൽ. അപ്പോൾ ആ എണ്ണയൊക്കെ കളഞ്ഞപ്പോൾ ഞാനതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. ഇന്ന് മൊത്തം അടുക്കളയുടെ ഇത്രയും ഭാഗം ഒന്ന് ക്ലീനിങ് ആയിരുന്നു എന്താണേലും. അപ്പം തിരിച്ച് തവികളും കത്തികളും ഒക്കെ ഇതിൻ്റെ അകത്തെടുത്ത് വെച്ച്. ഇതൊരു ഈ ഭരണിയുടെ അടപ്പുണ്ടായിരുന്നു, അത് പൊട്ടിപ്പോയി. അപ്പം പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാമല്ലോ എന്നോർത്ത് കാണാനും ഭംഗിയുണ്ടല്ലോ. അപ്പം ഞാൻ എല്ലാം കൂടെ കുത്തിക്കയറ്റാൻ വേണ്ടി നോക്കിയതാണ്, പക്ഷെ പറ്റിയില്ല. ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുവാണെങ്കിൽ നല്ലതാണ്. അപ്പം ഞാൻ എന്താണേലും എടുത്തതല്ലേ എന്നോർത്ത് നോക്കുമ്പോൾ ഉണ്ട് അവിടെ ഓയിൽ വെച്ചേക്കുന്ന പേപ്പർ അതൊക്കെ ഭയങ്കരമായിട്ട് ഓയിൽ പിടിച്ച് വൃത്തികേടായിട്ടുണ്ട്. അപ്പോൾ ആ പേപ്പറൊക്കെ ഒന്ന് മാറ്റി എല്ലാം വീണ്ടും എണ്ണയൊക്കെ എടുത്ത് തിരിച്ച് വെച്ച് അതിൻ്റെ അടിയിലത്തെ പേപ്പറും ഉപ്പൊക്കെ വയ്ക്കുന്നത് അടിയിലാണ്. അപ്പോൾ അടിയിലത്തെ പേപ്പറും ഒന്ന് മാറ്റി അതും വൃത്തിയാക്കി വെച്ചു. അപ്പോഴേക്കും ചായയുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. വെള്ളം തിളച്ചതിന് ശേഷം ഞാൻ പൊടിയിടും. പൊടിയിട്ട് നന്നായി തിളച്ചതിന് ശേഷം പാലൊഴിക്കുള്ളൂ. ഇത് ഞാൻ കുറച്ച് ച ഇഞ്ചി ചതച്ചതും കൂടി ഇടുന്നുണ്ട്. ഞാൻ പച്ച ഇഞ്ചിയാണ് ഇടുന്നത്. അപ്പോൾ അതും കൂടി ഞാൻ ഈ കട്ടൻ ചായ നമ്മളിപ്പോൾ പാൽ പൊടിയിട്ട് തിളയ്ക്കാൻ വെച്ചല്ലോ, അതിലേക്ക് നമുക്ക് ഈ ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് പാലും കൂടി ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. പിന്നെ ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി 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 നല്ല കടുപ്പത്തിലുള്ള ചായയാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെ തിളപ്പിച്ചെടുക്കും. അപ്പോൾ ചായ തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പാത്രങ്ങൾ അടുക്കി വെക്കാനുണ്ടായിരുന്നു. അത് ഞാൻ കുറച്ച് കുറച്ചെടുത്ത് മാറ്റി വെച്ചു. അപ്പോൾ നമ്മൾ എല്ലാത്തിനും വേണ്ടി ഓരോ സമയം കണ്ടെത്തിയാൽ ഒന്നും നടക്കില്ല. അപ്പം ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഓരോ കാര്യങ്ങളായിട്ട് ചെയ്യുക, അതാണല്ലോ ഒരു വീട്ടമ്മയുടെ കഴിവ്. എപ്പോഴും വീട്ടമ്മമാർ മൾട്ടി ടാലൻ്റഡ് ആണെന്ന് ഞാൻ സ്വയം അഭിമാനത്തിൽ പറയാറുണ്ട്. അപ്പം നമ്മൾ പല കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് ഒരു കഴിവുണ്ട്. ഇപ്പം ചായ തന്നെ ഇവിടെ കണ്ടോ, ആദ്യം ഈ ഒരു ഗ്ലാസ് ചായ എടുത്ത് ഇതിന് വേറൊരു ഷുഗർ ഇടുക. അത് കഴിഞ്ഞ് അടുത്ത ആൾക്കൊരു ചായ എടുത്ത് അതിന് വേറെ ഒരു ഷുഗർ ഇടുക. അത് കഴിഞ്ഞ് പിന്നെ ഒരാൾക്ക് പാലെടുക്കണം, അതിൻ്റെ അകത്ത് വേറെ കുറേ കാര്യങ്ങളിടണം, ഹോർലിക്സോ അങ്ങനെ എന്തെങ്കിലും ഇടണം. അപ്പോൾ അതിൻ്റെ അകത്ത് മധുരം ഇടാറില്ല. പിന്നെ എനിക്കുള്ള ചായ എടുക്കണം. ഇതൊരു കപ്പിലോട്ടിട്ട് നമുക്ക് പഞ്ചസാര ഇടാൻ പറ്റത്തില്ല, കാരണം പല പല നമുക്ക് പലതായിട്ട് തന്നെ എടുത്ത് സെർവ് ചെയ്യണം. ഒന്നിലോട്ട് തന്നെ പഞ്ചസാര ഇട്ടിട്ട് ചായ എടുക്കാനും പറ്റത്തില്ല. അപ്പോൾ ഇതാ ചായയൊക്കെ എടുത്ത് കഴിഞ്ഞു.
ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ചായയൊക്കെ കുടിച്ച് അപ്പോഴാണ് ഞാൻ വട്ടയപ്പത്തിൻ്റെ കാര്യം ഓർത്തത്. അപ്പോൾ ഒരു വട്ടയപ്പം ഞാൻ വേഗം ഉണ്ടാക്കാൻ വെച്ചു. ചായ കുടിച്ച് തീരാനായപ്പോഴത്തേനുമാണ് ആ വട്ടയപ്പം ഉണ്ടാക്കി കഴിഞ്ഞത്. അപ്പം ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടി പിന്നെ ബ്രെഡൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ച് വയറ് നിറച്ച്
ഞാൻ ഇഡ്ഡലി തട്ടിൽ ഇഡ്ഡലി ഉണ്ടാക്കുന്ന തട്ട് മറിച്ചിട്ട് അതിൻ്റെ മേലെ വട്ടയപ്പത്തിൻ്റെ മാവ് ഒഴിച്ചിട്ടുള്ള പാത്രം വെച്ച് അങ്ങനെയാണ് സ്റ്റീം ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ വട്ടയപ്പം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ പാത്രത്തിലേക്ക് ഞാൻ നെയ്യാണ് പുരട്ടി കൊടുക്കുന്നത്. നെയ്യ് പുരട്ടിയതിന് ശേഷം നന്നായിട്ട് മാവൊന്ന് ഇളക്കി മാവ് കോരി ഒഴിച്ച് പതിനഞ്ച് മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കുക. അപ്പോൾ എനിക്ക് ഞാൻ ഈ വട്ടയപ്പത്തിന് വയ്ക്കുന്നത് ഇഡ്ഡലിയുടെ തട്ട് മറിച്ച് വെച്ചിട്ട് അതിൻ്റെ മേലേക്ക് വട്ടയപ്പത്തിൻ്റെ മാവ് ഒഴിച്ച പാത്രം വെച്ച് അങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ അപ്പം വെച്ചതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷമാണ് ചെറി ഇട്ട് കൊടുത്തത്. അപ്പോൾ ചെറി ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് ഇട്ട് കൊടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ഞാൻ ആവി കയറ്റിയെടുക്കും. അത്രയും സമയമാകുമ്പോഴത്തേനും ഞാൻ ഒരുപാട് അങ്ങ് കോരി ഒഴിച്ചിട്ടില്ല, അതുകൊണ്ട് വെന്ത് വരും. ചായ എല്ലാം കുടി കഴിയാറായപ്പോഴാണ് വട്ടയപ്പം റെഡിയായത്. പിന്നെ വട്ടയപ്പവും ബീഫ് കറിയോ ചിക്കൻ കറിയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വട്ടയപ്പം വൈകുന്നേരത്തെ ഡിന്നറിനും കൂടെ ആക്കിയിട്ടാണ് ഉണ്ടാക്കിയത്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് ഇപ്പോൾ ആദ്യത്തെ നമ്മുടെ വട്ടയപ്പം ആയിട്ടുണ്ട്. അപ്പോൾ അത് വട്ടയപ്പം ഉണ്ടാക്കി ഞാനെടുത്തു. ഒരുപാടങ്ങ് സോഫ്റ്റല്ല വട്ടയപ്പം എന്ന് പറഞ്ഞാൽ, അങ്ങനെ ഒരുപാട് സോഫ്റ്റാകാൻ പാടില്ല, കുറച്ച് കട്ടിയൊക്കെ ആയിട്ട് ഇരുന്നാലാണ് അതിനൊരു ടേസ്റ്റ് വരിക. അപ്പോൾ ഞാനതെല്ലാം കുറച്ച് മുറിച്ച് ഓരോരോ പീസാക്കി എടുത്ത് വെച്ചു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങളുടെ ഒരു ഫ്രണ്ടും ഫാമിലിയൊക്കെ വന്നു. അപ്പോൾ അവർക്കും കൂടെ വട്ടയപ്പം മുറിച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പിന്നെ എനിക്ക് ചോറ് വെക്കണമായിരുന്നു. അപ്പം ഞാൻ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് അരി നമ്മുടെ കേരള റൈസാണ് വെക്കുന്നത്. അപ്പോൾ അത് കുക്കറിൽ വെക്കണം. കുറേ ചായമട്ടും ഈ അരി കഴുകിയ വെള്ളവും കഞ്ഞിവെള്ളവും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇന്ന് വെച്ചിട്ട് അടുത്ത ദിവസമാണ് ഒഴിക്കാറ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അരി കഴുകുന്ന ആദ്യത്തെ വെള്ളം കൂടെ ഞാൻ എടുത്ത് വയ്ക്കും. എന്നിട്ട് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് നന്നായി വെള്ളം ഒഴിച്ചിട്ടാണ് കറിവേപ്പിലയ്ക്കൊക്കെ കൊണ്ട് ഒഴിക്കുക. അതിൻ്റെ ഇലയിലൊക്കെ തളിച്ച് കൊടുക്കുകയാണെങ്കിലും നല്ലതാണ്. അപ്പോൾ ഞങ്ങൾ ഈ സിങ്കിനോട് ചേർന്ന് തന്നെ പിന്നെ ചൂടുവെള്ളത്തിൻ്റെ ഗീസർ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അരിയൊക്കെ കഴുകുമ്പോൾ ഞാൻ ചൂടുവെള്ളത്തിലാണ് കഴുകാറ്. പിന്നെ അരിയാണെങ്കിലും അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഓയിൽ കയ്യിൽ ഓയിലൊക്കെ വന്നാലും പാത്രങ്ങളൊക്കെ കഴുകുമ്പോഴൊക്കെ ഞാൻ ഈ ഗീസറിൽ ചൂടുവെള്ളം ഉപയോഗിച്ചിട്ടാണ് കഴുകുന്നത്. അതുകൊണ്ട് പാത്രമൊക്കെ എപ്പോഴും നല്ല ഹൈജീനായിട്ടിരിക്കും, നല്ല വൃത്തിയായിട്ടിരിക്കും.
ഒരു ഗീ അതുപോലെ തന്നെ തണുപ്പ് സമയത്താണെങ്കിലും നമുക്ക് ഈ ചൂടുവെള്ളം ഉള്ളത് എപ്പോഴും നല്ലൊരു ഉപകാരമാണ്. ഗീസറുള്ളത് നല്ലൊരു ഉപകാരമാണ്. ചൂടുവെള്ളത്തിൽ കഴുകുമ്പോൾ നമുക്കത്ര പ്രശ്നം വരത്തില്ല. അപ്പോൾ ഞാൻ ഇപ്പം കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകിയെടുത്ത് വെച്ചു. അപ്പോൾ പാത്രം കഴുകിയെടുത്ത് വയ്ക്കാൻ ഇങ്ങനെയൊരു ബാസ്ക്കറ്റ് ഉള്ളത് കൊണ്ട് എപ്പോഴും നല്ല ഉപകാരമാണ്. അടിയിലേക്കൊന്നും വെള്ളം പുറത്തേക്കൊന്നും പോകത്തില്ല. അതിൻ്റെ ഉള്ളിൽ വെള്ളം വീഴുന്നത് നമ്മൾ എടുത്തെടുത്ത് കളഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് പാത്രം അതിൻ്റെ അകത്ത് ഉണങ്ങിയിരിക്കും. അപ്പോൾ ഉണങ്ങി കഴിയുമ്പോൾ നമ്മളതെടുത്ത് ഓരോ ഷെൽഫിലാക്കി എടുത്ത് വെച്ചാൽ മതി. അപ്പം വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴാണ് ഞാൻ അരി കഴുകിയിടുക. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് വിസിൽ വരും. അപ്പം ഞാൻ സാധാരണ പാലക്കാടൻ വടിമട്ട റൈസാണ് ഉപയോഗിക്കുന്നത്. അതാകുമ്പോൾ രണ്ട് വിസിൽ മതി. രണ്ട് വിസിൽ കൊണ്ട് ചോറ് വെന്ത് കിട്ടും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പിള്ളേർ സ്വിമ്മിങ് പൂളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അവിടെ നിന്ന് കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ ഞാൻ വാഷ് ചെയ്തിട്ട് വാഷ് ചെയ്യാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് ഇടണം. അപ്പോഴേക്കും വട്ടയപ്പത്തിൻ്റെ മാവ് ഇതാ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു അഞ്ചെട്ട് മണിക്കൂർ ഇരിക്കുമ്പോഴത്തേന് നന്നായിട്ട് പൊന്തി വരും. അപ്പോൾ ഞാൻ നേരത്തെ ഉണ്ടാക്കിയപ്പോൾ രണ്ട് മണിക്കൂർ മുന്നെയാണ് ഉണ്ടാക്കിയത്. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ ഞാൻ ബാക്കിയുള്ള മാവും കൊണ്ട് വട്ടയപ്പം ഉണ്ടാക്കി വെക്കുകയാണ്. അതാകുമ്പോൾ ഇനി നമുക്ക് നാളേക്കൊക്കെ ഉപയോഗിക്കാം. ഈ വട്ടയപ്പം ഈ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട. ഞാനിത് ഉണ്ടാക്കി കഴിഞ്ഞ് രണ്ട് ദിവസം ഞാനിത് പുറത്ത് തന്നെയാണ് വെക്കുക. അത് കഴിഞ്ഞ് ഇച്ചിരി ഒരു കട്ടിയൊക്കെ ആവും ഈ വട്ടയപ്പം ഉണ്ടാക്കി കഴിഞ്ഞ് ഒരു ദിവസം കൂടെ കഴിയുമ്പോൾ ഇച്ചിരി കട്ടിയാവും. അന്നപ്പോൾ ഞാൻ ഓവനിൽ വെച്ച് ഒന്ന് ചൂടാക്കിയെടുക്കും. അല്ലെങ്കിൽ നമ്മൾ അപ്പച്ചമ്പിൻ്റെ തട്ടിൽ വെച്ചിട്ട് ഒന്ന് സ്റ്റീം ചെയ്തെടുത്താൽ നല്ല സോഫ്റ്റായിരിക്കും. അപ്പം ഡിന്നർ കഴിക്കാനുള്ള സമയമായി. അപ്പോഴേക്കും ഇതാ ചോറൊക്കെ ഞാൻ വെന്ത് കുക്കറിൽ വാർത്തിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ അരി അങ്ങനെ പശയൊന്നും പിടിച്ചിരിക്കില്ല, നല്ല അരിയാണ്. അപ്പോൾ ഇതാ വട്ടയപ്പമൊക്കെ ഞാൻ ഉണ്ടാക്കി എടുത്ത് വെച്ചു. ഇപ്പോൾ ഇപ്പോൾ രണ്ട് പാത്രത്തിലുള്ള വട്ടയപ്പം ഞാൻ ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ ഇന്നത്തെ ഡിന്നറെല്ലാം കഴിഞ്ഞു. എല്ലാം പാത്രമൊക്കെ കഴുകി ഞാനെല്ലാം കിച്ചണൊക്കെ വൃത്തിയാക്കി. അപ്പം ലാസ്റ്റ് ഞാനൊരു ലെമൺ ടീയും കൂടെ കുടിച്ചു, ഗ്രീൻ ടീയും കൂടെ കുടിച്ചു. അതാകുമ്പോൾ വയറിന് നല്ലൊരു സുഖം ഉണ്ടാവും. അത് കഴിഞ്ഞ് പാലിനുള്ള ബക്കറ്റ് വയ്ക്കണം, പുറത്ത് വയ്ക്കണം. എന്നാലേ അവർ രാവിലെ പാൽ നാല് മണിയൊക്കെ ആകുമ്പോഴത്തേന് പാൽ വരും. പാൽ അവരവിടെ കൊണ്ടുവന്നിട്ടേച്ച് പോകും. പിന്നെ ഞാൻ ഇന്ന് നമുക്ക് എന്തൊക്കെ ചിലവായി എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു കണക്ക് ഞാനെല്ലാം എഴുതി വയ്ക്കാറുണ്ട്. അപ്പോൾ അതും കൂടെ എഴുതി വയ്ക്കാനുണ്ടായിരുന്നു. അതും കൂടെ കഴിഞ്ഞപ്പോഴത്തേന് ഇന്നത്തെ പണി അത്യാവശ്യമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.